മുന്നൂറ്റി അൻപത് ഗ്രാം മാത്രം തൂക്കത്തിൽ ഗുരുതരാവസ്ഥയിൽ ജനിച്ച കുഞ്ഞു'നോവ'യുടെ ആദ്യ പിറന്നാൾ എറണാകുളം ലൂർദ് ആശുപത്രിയിൽ ഹൃദയസ്പർശിയായ ആഘോഷമായി മാറി. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ നവജാത ശിശുവായി കണക്കാക്കപ്പെടുന്ന നോവയുടെ അതിജീവന കഥ വൈദ്യശാസ്ത്രത്തിന്റെ അത്ഭുതം മാത്രമല്ല, കരുതലിന്റെ ഉജ്ജ്വല ഉദാഹരണവുമാണ്.
ഇരുപത്തിമൂന്ന് ആഴ്ച മാത്രം ഗർഭകാലം പൂർത്തിയാക്കി ജനിച്ച നോവയ്ക്ക് ജനന സമയത്ത് തന്നെ ഗുരുതര വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. വളർച്ചയുടെ അപാകത, ഭാരക്കുറവ്, അമ്മയ്ക്കുണ്ടായിരുന്ന അണുബാധ, ശ്വാസകോശം അടക്കമുള്ള അവയവങ്ങളുടെ അപൂർണത എന്നിവ. എന്നാൽ ഡോക്ടർ റോജോ ജോയിയുടെ നേതൃത്വത്തിലുള്ള ലൂർദ് ആശുപത്രി നിയോനേറ്റൽ വിഭാഗത്തിന് നൂറ് ദിവസത്തിലധികം നീണ്ട അതിസങ്കീർണമായ ചികിത്സയിലൂടെ കുഞ്ഞിന് പുതുജീവൻ നൽകാൻ കഴിഞ്ഞു. വെന്റിലേറ്റർ സഹായം, ടോട്ടൽ പാരന്റൽ ന്യൂട്രീഷൻ, കൃത്രിമ ശ്വാസം, ഹൃദയമിടിപ്പിനുള്ള മരുന്നുകൾ, കണ്ണിന്റെ വളർച്ചയുടെ നിരീക്ഷണം തുടങ്ങി എല്ലാ മേഖലകളിലും ലൂർദ് ആശുപത്രി അത്യാധുനിക സംവിധാനങ്ങളും വിദഗ്ധ സേവനങ്ങളും ഒരുക്കി. ഇപ്പോൾ നോവ പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുഞ്ഞാണ്. ഈ അവസരത്തിൽ മാതാപിതാക്കളായ കെവിൻ ഡുറോയും സുജിഷയും ലൂർദ് ആശുപത്രിയോടും ഡോക്ടർമാരോടും നഴ്സുമാരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചു. നോവയുടെ ജീവിതം ഒരു അത്ഭുതമാണെന്നും ലൂർദ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സമഗ്ര സേവനവും സമയബന്ധിതമായ ഇടപെടലുകളും കുടുംബത്തിന്റെ വിശ്വാസവും ചേർന്നപ്പോൾ അതിജീവനം സാധ്യമായതായി Lourdes Group of Institutions Director Father George Sequeira പറഞ്ഞു. ശിശുരോഗ വിഭാഗം സീനിയർ കൺസൾട്ടന്റും നിയോനേറ്റോളജിസ്റ്റുമായ ഡോക്ടർ റോജോ ജോയ് നോവയുടെ അതിജീവനത്തെക്കുറിച്ച് സംസാരിച്ചു. ആഘോഷത്തിൽ ലൂർദ് ആശുപത്രി associate director Father Vimal Francis, medical superintendent Doctor Santhosh John Abraham, obstetrics and gynaecology വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ doctor Praveena Elizabeth, neonatal I C U head nurse Smitha Devi K തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, ലൂർദ് ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന വൈദികർ, സിസ്റ്റേഴ്സ്, ജീവനക്കാർ എന്നിവർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. Shekinah news, Kochi.